കർമശക്തി സാഹിത്യരത്ന പുരസ്കാരം മികച്ച സാഹിത്യകാരൻ ആറ്റൂർ സന്തോഷ് കുമാറിന്. കർമശക്തി ദിനപത്രത്തിന്റെ പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കർമ്മോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിയിൽ advocate V K Prashanth M L A ആയിരുന്നു പുരസ്കാരവും എക്സലൻസ് സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചത്. തന്റെ രചനയിലെ ആശയങ്ങൾക്കും ഭാവനയിലും വ്യത്യസ്തതയും പുതുമയും കൊണ്ടുവന്ന കലാകാരൻ. ലോകത്തിലെ ഏറ്റവും ചെറിയ സൂക്ഷ്മ സംക്ഷിപ്ത രാമായണം, ശത്രുഘ്ന മൗനം എന്നീ പുസ്തകങ്ങളുടെ രചയിതാവ് കൂടെയാണ് ആറ്റൂർ സന്തോഷ് കുമാർ. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടർ, കർമശക്തി സക്സസ് കേരളയുടെ രക്ഷാധികാരി ഡോക്ടർ എം ആർ തമ്പാൻ, ചലച്ചിത്ര നടി ജീവകാരുണ്യ പ്രവർത്തകയുമായ സോണിയ മൽഹാർ, സിനി ആർട്ടിസ്റ്റ് രമ്യ മനോജ്, നാടൻ പാട്ട് കലാകാരൻ പ്രകാശ് വെള്ളംകുളം, സാമൂഹിക പ്രവർത്തകനും സംരംഭകനുമായ Johnson Joseph, social media influencer ദമ്പതികളായ വിനു ശീതൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
ഞങ്ങളുടെ കർമശക്തി പത്രത്തിൻ്റെ തന്നെ ഞങ്ങളുടെ ഒരു പ്രതിഭയെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ ചെറിയ രാമായണം, സൂക്ഷ്മ സംക്ഷിപ്ത രാമായണം തയ്യാറാക്കിയ ശ്രീ ആറ്റൂർ സന്തോഷ് കുമാർ സാറിനെയാണ് ഞാൻ ക്ഷണിക്കുന്നത്. അദ്ദേഹം ലോകത്തിലെ തന്നെ ആദ്യത്തെ സൂക്ഷ്മ സംക്ഷിപ്ത രാമായണമാണ്. ഇതിനെക്കുറിച്ച് പറയാൻ എന്നെക്കാളും നല്ലത് അദ്ദേഹം തന്നെയാണ്. Sir please.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആറ്റൂർ സന്തോഷ് കുമാറാണ്. വീട് തൃശ്ശൂരാണ്. വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഒരു നല്ലൊരു മുഹൂർത്തത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ സൂക്ഷ്മ സംക്ഷിപ്ത രാമായണത്തിൻ്റെ രണ്ടാം വാർഷികം നാളെ ആഘോഷിക്കുകയാണ് തൃശ്ശൂർ വച്ചിട്ട്. അപ്പം അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് സെൻറ്റിമീറ്റർ നീളവും മൂന്ന് സെൻറ്റിമീറ്റർ വീതിയുമുള്ള നാല് രാമായണങ്ങളുടെ നാല് തർജ്ജമ ചെയ്ത രാമായണങ്ങളുടെ പ്രകാശനമാണ് നാളെ നടക്കുന്നത്. ഇന്നിപ്പോൾ എന്നെ പരിചയപ്പെടുത്തിയത് ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ രാമായണത്തിൻ്റെ രചയിതാവ് എന്ന രീതിയിലാണ്. അപ്പോൾ ആ പുസ്തകം ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇത് ലോകത്തിലെ ഏറ്റവും ചെറിയ അഞ്ച് മില്ലിമീറ്റർ നീളവും അഞ്ച് മില്ലിമീറ്റർ വീതിയുമുള്ള രാമായണത്തിൻ്റെ മൂന്ന് സെൻറ്റിമീറ്റർ നീളവും മൂന്ന് സെൻറ്റിമീറ്റർ വീതിയുമുള്ള രാമായണമാണ്. ഇതല്ല രാമായണം, ഇതാണ് രാമായണം. രാമായണം ഞാൻ പരിചയപ്പെടുത്താം. നമ്മുടെ രാമായണത്തിനെ കുറിച്ച് ഞാൻ കൂടുതൽ ആരോടും വിശദീകരിക്കേണ്ട കാര്യമില്ല. കാരണം വാൽമീകി രാമായണത്തിൻ്റെ രണ്ട് കാണ്ഡങ്ങൾ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളെ സൂക്ഷ്മമായിട്ട് സംക്ഷിപ്തമായി സംഗ്രഹിച്ചിട്ടാണ് ഈ കുഞ്ഞു രാമായണം ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ആ രാമായണമാണ് ഞാൻ എനിക്ക് ലോക റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ടാലൻറ്റ് ബുക്ക് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ തുടർന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നാളെ തൃശ്ശൂർ വെച്ച് നടക്കുന്ന ഈ കുഞ്ഞു രാമായണത്തിൻ്റെ ഇംഗ്ലീഷ്, സംസ്കൃത, ഹിന്ദി, തമിഴ് ഭാഷകളിലേക്കുള്ള തർജ്ജമയുടെ പ്രകാശന കർമ്മം തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസം ജൂലൈ പതിമൂന്നാം തീയതി പ്രകാശനം ചെയ്യപ്പെട്ടൊരു പുസ്തകം കൂടി ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ കണ്ണാടിയിലൂടെ എഴുതപ്പെട്ട ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ പുസ്തകമാണ് ഈ പുസ്തകം. അക്ഷരമുഖി അത്ഭുത കണ്ണാടിയിലെ അക്ഷരങ്ങൾ എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. ബാലശാസ്ത്ര സാഹിത്യ നോവലാണ്. കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഒരു കൗതുകകരമായിട്ടുള്ളൊരു നോവലാണ്. എല്ലാ പേജും മിറർ നോവലാണ്, മിറർ പേജുകളാണ്. അപ്പം അങ്ങനെ വായിക്കാൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ളൊരു പുസ്തകമാണ്. ഇതാണ് പുസ്തകം. മോൾക്ക് നാണായ കാരണമാണെന്ന് മനസ്സിലാവുമെന്ന് മനസ്സിലായി. പറ്റുന്നുണ്ടോ? ഒന്ന് വായിക്കൂ. അപ്പോൾ ഈ പുസ്തകത്തിനും ഒരു award കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ബുക്ക് റെക്കോർഡ് award കിട്ടിയിട്ടുള്ളൊരു സമയത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു അടിസ്ഥാനത്തിലാണ് കർമ്മശക്തിയുടെ പ്രതിനിധികളെ എന്നെ വിളിച്ച് തിരുവനന്തപുരത്ത് ആദരിക്കാനായിട്ട് വിളിച്ചത്. തീർച്ചയായിട്ടും തിരുവനന്തപുരത്തിൻ്റെ ഈ സന്തോഷം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
സാഹിത്യകാരനും സൂക്ഷ്മ സംക്ഷിപ്ത രാമായണ രചയിതാവും ശ്രീ ആറ്റൂർ സന്തോഷ് കുമാറിന് സാഹിത്യരത്ന പുരസ്കാര award നൽകുന്നതിനായി ക്ഷണിക്കുന്നു. തന്റെ രചനയിലെ സാഹിത്യത്തിലൂടെയും ഭാവനയിലൂടെയും വ്യത്യസ്തതയും പുതുമയും കൊണ്ടുവന്ന കലാകാരൻ. ലോകത്തിലെ ഏറ്റവും ചെറിയ സംക്ഷിപ്ത രാമായണം എന്ന ആശയം ഇദ്ദേഹത്തിൻ്റെതാണ്. ശത്രുഘ്ന മൗനം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് കൂടിയാണ് അദ്ദേഹം.
അത് ഇതിലാണ്.